ഡൽഹിയിൽ ആദ്യ സർവേ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പേടിച്ചതുപോലെ തന്നെ അവിടെ സംഭവിക്കാൻ പോകുന്നു. ബി ജെ പി അധികാരം പിടിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിലേഴും പിടിച്ച ബി ജെ പി അതേ ട്രെൻഡ് നിലനിർത്തുമെന്നാണ് പറയുന്നത്. സർവസന്നാഹങ്ങളും ഇറക്കിയുള്ള പരീക്ഷണത്തിനാണ് ബി ജെ പി ഇറങ്ങുന്നത്. ഇവിടെ എ എ പിക്കും കോൺഗ്രസിനും തിരിച്ചടിയായത് ഇന്ത്യ സഖ്യം എന്ന വലിയ സാധ്യത തള്ളിക്കളഞ്ഞതാണ്. ഒന്നിച്ചു നിന്നപ്പോൾ തിരിച്ചടി ഉണ്ടായി എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രണ്ട് പാർട്ടികളും ഡൽഹിയിൽ പിരിഞ്ഞു നിന്നത്. അത് കൃത്യമായി മുതലാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു എന്നതാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിന്റെ അപ്രമാദിത്വത്തിനെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്ന ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും പുറത്താക്കണമെന്നും പറഞ്ഞിടത്താണ് അടി ശക്തമായത്. ഇന്ത്യ സഖ്യം തന്നെ രൂപപ്പെടാൻ കാരണമായ കോൺഗ്രസിനെ അതേ സഖ്യത്തിൽ നിന്നും പുറത്താക്കണമെന്നാണ് എ എ പി പറഞ്ഞത്. നേരത്തെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും ബി ജെ പി ബന്ധത്തിന്റെ പേരിൽ പുറത്തുനിന്ന എ എ പിയെ കൈപിടിച്ച മുന്നണിക്കുള്ളിൽ പ്രതിഷ്ഠിച്ചത് ഈ കോൺഗ്രസ് പാർട്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കോൺഗ്രസിന് സാധിക്കാത്തതിന് പിന്നിലെ കാരണവും എ എ പിയുമായുള്ള രാഷ്ട്രീയ സൗഹൃദമാണെന്ന തരത്തിൽ കോൺഗ്രസ് തിരിച്ചടിക്കുകയും ചെയ്തു. അരവിന്ദ് കെജ്രിവാൾ ദേശീയ വിരുദ്ധനാണെന്ന് തോന്നുന്നുണ്ടാക്കുന്ന നേതാവാണെന്ന് വരെ ഡൽഹിയിൽ കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചിരുന്നു. മുട്ടനാടുകൾ തമ്മിൽ ഇടിച്ചു മരിക്കുമ്പോൾ ചോര കുടിക്കുന്ന സിമ്പിൾ തന്ത്രമാണ് ഡൽഹിയിൽ ബി ജെ പി നടപ്പിലാക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസ് എ എ പി സഖ്യം ഇല്ലാതെ പോയതിന്റെ ആനുകൂല്യം മുതലാക്കിയ ബി ജെ പി ഭരണം അട്ടിമറിയിലൂടെ പിടിക്കുകയായിരുന്നു. തൊട്ടയൽപക്കത്തെ സംസ്ഥാനത്ത് തന്നെ സംഭവിച്ച തിരിച്ചടിയിൽ നിന്നും സാധ്യതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഡൽഹിയിലും സഖ്യം വേണമായിരുന്നു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. നേരത്തെ ഡൽഹിയിൽ കോൺഗ്രസും എ എ പിയും കൈകോർത്തു നിന്ന് ബി ജെ പിയെ നേരിടും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. പതിനഞ്ചോളം സീറ്റുകളിൽ കോൺഗ്രസ് പാർട്ടിയും ഒന്ന് രണ്ട് സീറ്റുകളിൽ ഇന്ത്യൻ സഖ്യത്തിലെ മറ്റ് അംഗങ്ങളും മത്സരിക്കുമെന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ശേഷിക്കുന്ന സീറ്റുകളിൽ എ എ പി മത്സരിക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നേരത്തെയും തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കില്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിനൊപ്പമോ ഇന്ത്യ മുന്നണിയിലെ മറ്റേതെങ്കിലും പാർട്ടിക്കൊപ്പമോ സഖ്യത്തിനില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എ എ പിയും ഒന്നിച്ച് മത്സരിച്ചുവെങ്കിലും കനത്ത നിരാശയായിരുന്നു ഫലമെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതാണ് കോൺഗ്രസ് നേതാക്കളെ എ എ പിക്ക് നേരെ പിന്തിരിപ്പിച്ച പ്രധാന ഘടകം.